ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു ക്ലാസ്സിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ സിലബസ് ക്ലാസ്സിൽ ശാസ്ത്ര സാങ്കേതിക മേഖലയിൽ ഇന്ത്യയിലെ പ്രധാന ആണവ നിലയങ്ങളെക്കുറിച്ചാണ് നമ്മൾ പഠിക്കാൻ പോകുന്നത്. നമുക്ക് ക്ലാസ് ആരംഭിക്കാം. ബ്രൗൺ എനർജി എന്ന വിഭാഗത്തിൽ വരുന്ന ഊർജ്ജ സ്രോതസ്സ് ആണവ നിലയങ്ങളാണ്. ബ്രൗൺ എനർജി എന്ന വിഭാഗത്തിൽ വരുന്ന ഊർജ്ജ സ്രോതസ്സ് ആണവ നിലയമാണ്. ഇന്ത്യയിലെ ഏറ്റവും വലുതും ആദ്യത്തേതുമായ ആണവ നിലയം ഏതാണ്? മഹാരാഷ്ട്രയിലെ താരാപൂർ. ഇന്ത്യയിലെ ഏറ്റവും വലുതും ആദ്യത്തേതുമായ ആണവ നിലയം മഹാരാഷ്ട്രയിലെ താരാപൂറാണ്. താരാപൂർ അറ്റോമിക് പവർ സ്റ്റേഷൻ നിലവിൽ വന്ന വർഷം ഏതാണ്? 1969. താരാപൂർ അറ്റോമിക് പവർ സ്റ്റേഷൻ നിലവിൽ വന്നത് 1969-ലാണ്. തമിഴ്നാട്ടിലെ പ്രധാന ആണവ നിലയങ്ങൾ ഏതൊക്കെയാണ്? കൂടംകുളവും കൽപ്പാക്കവും. തമിഴ്നാട്ടിലെ പ്രധാന ആണവ നിലയങ്ങൾ കൂടംകുളവും കൽപ്പാക്കവുമാണ്. റാവത്ത് പട്ട അഥവാ കോട്ട ആണവ നിലയം സ്ഥിതി ചെയ്യുന്നത് രാജസ്ഥാനിലാണ്. റാവത്ത് പട്ട അല്ലെങ്കിൽ കോട്ട എന്ന പേരിലും അറിയപ്പെടുന്ന ആണവ നിലയം സ്ഥിതി ചെയ്യുന്നത് രാജസ്ഥാനിലാണ്. കക്രപ്പാറ ആണവ നിലയം സ്ഥിതി ചെയ്യുന്നത് എവിടെയാണ്? ഗുജറാത്ത്. കക്രപ്പാറ ആണവ നിലയം സ്ഥിതി ചെയ്യുന്നത് ഗുജറാത്തിലാണ്. കൈഗ ആണവ നിലയം സ്ഥിതി ചെയ്യുന്ന സംസ്ഥാനം കർണാടകയാണ്. കൈഗ ആണവ നിലയം സ്ഥിതി ചെയ്യുന്ന സംസ്ഥാനം കർണാടകയാണ്. നറോറ ആണവ നിലയം സ്ഥിതി ചെയ്യുന്നത് എവിടെയാണ്? ഉത്തർപ്രദേശിൽ. നറോറ ആണവ നിലയം സ്ഥിതി ചെയ്യുന്നത് ഉത്തർപ്രദേശിലാണ്. കൈഗ ആണവ നിലയത്തിന് സമീപത്തുകൂടി ഒഴുകുന്ന നദി ഏതാണ്? കാളി. കൈഗ ആണവ നിലയത്തിന് സമീപത്തുകൂടി ഒഴുകുന്ന നദി കാളിയാണ്. കൂടംകുളം പദ്ധതിയുമായി സഹകരിക്കുന്ന രാജ്യം ഏതാണ്? റഷ്യ. കൂടംകുളം ആണവ പദ്ധതിയുമായി സഹകരിക്കുന്ന രാജ്യം റഷ്യയാണ്. കൂടംകുളം ആണവ നിലയത്തിൽ ഉപയോഗിക്കുന്ന ഇന്ധനം ഏതാണ്? സമ്പുഷ്ട യുറേനിയം അല്ലെങ്കിൽ യുറേനിയം 235. കൂടംകുളം ആണവ നിലയത്തിൽ ഉപയോഗിക്കുന്ന ഇന്ധനം സമ്പുഷ്ട യുറേനിയമാണ്. കൂടംകുളം ആണവ നിലയം സ്ഥിതി ചെയ്യുന്ന തമിഴ്നാട്ടിലെ സ്ഥലം ഏതാണ്? തിരുനെൽവേലി. തമിഴ്നാട്ടിലെ തിരുനെൽവേലി ജില്ലയിലാണ് കൂടംകുളം ആണവ നിലയം സ്ഥിതി ചെയ്യുന്നത്. ഇന്ത്യയും റഷ്യയും സംയുക്തമായി ബംഗ്ലാദേശിൽ നിർമ്മിക്കുന്ന ആണവ നിലയം ഏതാണ്? റൂപ്പൂർ. ഇന്ത്യയും റഷ്യയും സംയുക്തമായി ബംഗ്ലാദേശിൽ നിർമ്മിക്കുന്ന ആണവ നിലയമാണ് റൂപ്പൂർ. ഇന്ത്യയിലെ ഏറ്റവും വലിയ ആണവ പ്ലാന്റ് സ്ഥാപിതമാകുന്നത് എവിടെയാണ്? ജയ്താപൂർ. മഹാരാഷ്ട്രയിലെ ജയ്താപൂരിലാണ് ഇന്ത്യയിലെ ഏറ്റവും വലിയ ആണവ പ്ലാന്റ് സ്ഥാപിതമാകുന്നത്. ജയ്താപൂർ ആണവ പ്ലാന്റ് സ്ഥാപിക്കാൻ സഹായം നൽകുന്ന രാജ്യം ഏതാണ്? ഫ്രാൻസ്. ഫ്രാൻസിൻ്റെ സഹായത്തോടു കൂടിയാണ് മഹാരാഷ്ട്രയിലെ ജയ്താപൂർ ആണവ പ്ലാന്റ് സ്ഥാപിക്കുന്നത്. 6 ആണവ വൈദ്യുത നിലയങ്ങൾ നിർമ്മിക്കാനായി ഇന്ത്യയുമായി കരാറിൽ ഏർപ്പെട്ട രാജ്യം ഏതാണ്? അമേരിക്ക. 6 ആണവ വൈദ്യുത നിലയങ്ങൾ നിർമ്മിക്കാനായി ഇന്ത്യയുമായി കരാറിൽ ഏർപ്പെട്ട രാജ്യം അമേരിക്കയാണ്. ഇന്ത്യയുടെ ആദ്യ ഫാസ്റ്റ് ബ്രീഡർ ടെസ്റ്റ് റിയാക്ടർ നിലവിൽ വന്നത് 1985 ഡിസംബർ 16-ന് കൽപ്പാക്കത്താണ്.
ഇന്ത്യയുടെ ആദ്യ ഫാസ്റ്റ് ബ്രീഡർ ടെസ്റ്റ് റിയാക്ടർ നിലവിൽ വന്നത് 1985 ഡിസംബർ 16-ന് കൽപ്പാക്കത്താണ്. ഫാസ്റ്റ് ബ്രീഡർ ടെസ്റ്റ് റിയാക്ടറിൽ ഉപയോഗിക്കുന്ന ഇന്ധനം ഏതാണ്? പ്ലൂട്ടോണിയം യുറേനിയം മിശ്രിതം. ഫാസ്റ്റ് ബ്രീഡർ ടെസ്റ്റ് റിയാക്ടറിൽ ഉപയോഗിക്കുന്ന ഇന്ധനം പ്ലൂട്ടോണിയം യുറേനിയം മിശ്രിതമാണ്. ഫാസ്റ്റ് ബ്രീഡർ ടെക്നോളജി ഉപയോഗിക്കുന്ന എത്രാമത്തെ രാജ്യമാണ് ഇന്ത്യ? ആറാമത്തെ. ഫാസ്റ്റ് ബ്രീഡർ ടെക്നോളജി ഉപയോഗിക്കുന്ന ആറാമത്തെ രാജ്യമാണ് India. Indira Gandhi Centre for Atomic Research സ്ഥിതി ചെയ്യുന്ന എവിടെയാണ്? തമിഴ്നാട്ടിലെ കൽപ്പാക്കത്ത്. Indira Gandhi Centre for Atomic Research സ്ഥിതി ചെയ്യുന്നത് തമിഴ്നാട്ടിലെ കൽപ്പാക്കത്താണ്. ഇന്ത്യയുടെ ആദ്യത്തെ ആണവ റിയാക്ടർ അപ്സരയാണ്. അപ്സര സ്ഥാപിതമായത് 1956 ഓഗസ്റ്റ് 4-നാണ്. ഇന്ത്യയുടെ ആദ്യത്തെ ആണവ റിയാക്ടർ 1956 ആഗസ്റ്റ് 4-ന് സ്ഥാപിതമായ അപ്സരയാണ്. അപ്സര ആണവ റിയാക്ടർ സ്ഥിതി ചെയ്യുന്നത് എവിടെയാണ്? ട്രോംബെ. അപ്സര ആണവ റിയാക്ടർ സ്ഥിതി ചെയ്യുന്നത് മഹാരാഷ്ട്രയിലെ ട്രോംബെയിലാണ്. ഇന്ത്യയുടെ ആദ്യത്തെ ഫാസ്റ്റ് ബ്രീഡർ ന്യൂട്രോൺ റിയാക്ടറാണ് കാമിനി. ഇന്ത്യയുടെ ആദ്യത്തെ ഫാസ്റ്റ് ബ്രീഡർ ന്യൂട്രോൺ റിയാക്ടറാണ് കാമിനി. 100 മെഗാവാട്ട് ശേഷിയുള്ള ഇന്ത്യയുടെ ആണവ റിയാക്ടർ ഏതാണ്? ധ്രുവ. മുംബൈയിൽ സ്ഥിതി ചെയ്യുന്ന ധ്രുവയാണ് 100 മെഗാവാട്ട് ശേഷിയുള്ള ഇന്ത്യയുടെ ആണവ റിയാക്ടർ. ഇന്ത്യയുടെ ഏറ്റവും വലിയ ന്യൂക്ലിയർ റിസർച്ച് റിയാക്ടർ ഏതാണ്? ധ്രുവ. ഇന്ത്യയുടെ ഏറ്റവും വലിയ ന്യൂക്ലിയർ റിസർച്ച് റിയാക്ടർ ധ്രുവയാണ്. 3 മൈൽ ഐലൻഡ് ആണവ ദുരന്തം നടന്ന രാജ്യം ഏതാണ്? അമേരിക്ക. 3 മൈൽ ഐലൻഡ് ആണവ ദുരന്തം നടന്ന രാജ്യം അമേരിക്കയാണ്. 1979-ലാണ് 3 മൈൽ ഐലൻഡ് ആണവ ദുരന്തം അമേരിക്കയിൽ നടന്നത്. ചെർണോബിൽ ഐലൻഡ് ആണവ ദുരന്തം നടന്ന രാജ്യം ഉക്രൈനാണ്. 1986-ലാണ് ഉക്രൈനിൽ ചെർണോബിൽ ഐലൻഡ് ആണവ ദുരന്തം നടന്നത്. ഫുക്കുഷിമ ആണവ ദുരന്തം ജപ്പാനിൽ നടന്നത് 2011-ലാണ്. ഫുക്കുഷിമ ആണവ ദുരന്തം നടന്ന രാജ്യം ജപ്പാനാണ് 2011-ൽ. ഹെവി വാട്ടർ ബോർഡ് നിലവിൽ വന്ന വർഷം ഏതാണ്? 1969. ഹെവി വാട്ടർ ബോർഡ് നിലവിൽ വന്ന വർഷം 1969-ആണ്. ഹെവി വാട്ടർ ബോർഡിൻ്റെ ആസ്ഥാനം മുംബൈയാണ്. ന്യൂക്ലിയർ ഫ്യൂവൽ കോംപ്ലക്സ് NFC സ്ഥാപിതമായ വർഷം 1971-ആണ്. ന്യൂക്ലിയർ ഫ്യൂവൽ കോംപ്ലക്സിൻ്റെ ആസ്ഥാനം ഹൈദരാബാദാണ്. ന്യൂക്ലിയർ ഫ്യൂവൽ കോംപ്ലക്സ് അഥവാ NFC സ്ഥാപിതമായ വർഷം 1971-ആണ്. ആസ്ഥാനം ഹൈദരാബാദാണ്. Board of Radiation and Isotope ടെക്നോളജിയുടെ ആസ്ഥാനം എവിടെയാണ്? നവി മുംബൈ.
Board of Radiation and Isotope ടെക്നോളജിയുടെ ആസ്ഥാനം നവി മുംബൈയാണ്. ഇത് സ്ഥാപിതമായ വർഷം 1989 ആണ്. ഇന്ത്യയിലെ ആണവ സ്ഥാപനങ്ങളുടെ നിർമ്മാണവും പ്രവർത്തനവും നിയന്ത്രിക്കുന്ന സ്ഥാപനം ഏതാണ്? Nuclear Power Corporation of India Limited. ഇന്ത്യയിലെ ആണവ സ്ഥാപനങ്ങളുടെ നിർമ്മാണവും പ്രവർത്തനവും നിയന്ത്രിക്കുന്ന സ്ഥാപനം Nuclear Power Corporation of India Limited ആണ്. Nuclear Power Corporation of India Limited സ്ഥാപിതമായ വർഷം ഏതാണ്? 1987. Nuclear Power Corporation of India Limited സ്ഥാപിതമായ വർഷം 1987 ആണ്. ആസ്ഥാനം മുംബൈയാണ്. Uranium Corporation of India Limited സ്ഥാപിതമായതെന്നാണ്? 1967. Uranium Corporation of India Limited സ്ഥാപിതമായത് 1967 ആണ്. യുറേനിയം കോർപ്പറേഷൻ ഓഫ് ഇന്ത്യ ലിമിറ്റഡിൻ്റെ ആസ്ഥാനം ജാർഖണ്ഡിലെ ജാദുഗുഡയാണ്. ഇന്ത്യയിലെ ആദ്യത്തെ യുറേനിയം ഖനി ആരംഭിച്ചത് എവിടെയാണ്? ജാർഖണ്ഡിലെ ജാദുഗുഡ. ഇന്ത്യയിലെ ആദ്യത്തെ യുറേനിയം ഖനി ആരംഭിച്ചത് ജാർഖണ്ഡിലെ ജാദുഗുഡയിലാണ്. ഇന്ത്യൻ റയർ എർത്ത് ലിമിറ്റഡ് സ്ഥാപിതമായ വർഷം ഏതാണ്? 1950. ആസ്ഥാനം മുംബൈയാണ്. ഇന്ത്യൻ റയർ എർത്ത് ലിമിറ്റഡ് സ്ഥാപിതമായത് 1950-ലാണ്. ഇന്ത്യൻ റയർ എർത്ത് ലിമിറ്റഡിൻ്റെ ആസ്ഥാനം മുംബൈയാണ്. ഇന്ത്യ റയർ എർത്ത് ലിമിറ്റഡിൻ്റെ ആദ്യ യൂണിറ്റായ റയർ എർത്ത് ഡിവിഷൻ സ്ഥാപിതമായ കേരളത്തിലെ സ്ഥലമേതാണ്? ആലുവ. ഇന്ത്യ റയർ എർത്ത് ലിമിറ്റഡിൻ്റെ ആദ്യ യൂണിറ്റായ റയർ എർത്ത് ഡിവിഷൻ സ്ഥാപിതമായ സ്ഥലം ആലുവയാണ്. Electronic Corporation of India Limited സ്ഥാപിതമായ വർഷമേതാണ്? 1967. ആസ്ഥാനം Hyderabad. Electronic Corporation of India Limited സ്ഥാപിതമായ വർഷം 1967 ആണ്. ആസ്ഥാനം ഹൈദരാബാദാണ്. ഇന്ത്യയുടെ ആദ്യ ocean thermal energy conversion plant സ്ഥാപിക്കാൻ ഉദ്ദേശിക്കുന്ന സ്ഥലം ഏതാണ്? ലക്ഷദ്വീപിൻ്റെ തലസ്ഥാനമായ കവരത്തി. ഇന്ത്യയുടെ ആദ്യ ocean thermal energy conversion plant സ്ഥാപിക്കാൻ ഉദ്ദേശിക്കുന്ന സ്ഥലം ലക്ഷദ്വീപിലെ കവരത്തിയാണ്. ഇന്ത്യയിൽ ഉൽപ്പാദിപ്പിക്കുന്ന ആകെ വൈദ്യുതിയിൽ അറ്റോമിക് പവർ സ്റ്റേഷൻ്റെ പങ്ക് എത്ര ശതമാനമാണ്? 3%. അതായത് ഇന്ത്യയിൽ ഉൽപ്പാദിപ്പിക്കുന്ന ആകെ വൈദ്യുതിയുടെ 3% ആണവ വൈദ്യുതിയാണ്. ഇന്റർനാഷണൽ അറ്റോമിക് എനർജി ഏജൻസി സ്ഥാപിതമായത് 1957 ജൂലൈ 29-നാണ്. ഇന്റർനാഷണൽ അറ്റോമിക് എനർജി ഏജൻസി സ്ഥാപിതമായത് 1957 ജൂലൈ 29-നാണ്. ഇതിൻ്റെ ആസ്ഥാനം വിയന്നയാണ്. ആണവ ദുരന്തവുമായി ബന്ധപ്പെട്ട് കഷ്ടത അനുഭവിക്കുന്നവർക്കായുള്ള നഷ്ടപരിഹാര ആക്ട് പാർലമെൻറ്റ് പാസാക്കിയതെന്നാണ്? 2010 ഓഗസ്റ്റ് 25-ന്. ആണവ ദുരന്തവുമായി ബന്ധപ്പെട്ട് കഷ്ടത അനുഭവിക്കുന്നവർക്കായുള്ള നഷ്ടപരിഹാര ആക്ട് പാർലമെൻറ്റ് പാസാക്കിയത് 2010 ഓഗസ്റ്റ് 25-നാണ്. ഇന്നത്തെ ക്ലാസ് ഇവിടെ അവസാനിച്ചിരിക്കുകയാണ്. കൂടുതൽ അറിവുകളുമായി മറ്റൊരു ക്ലാസ്സിൽ വീണ്ടും കാണാം. Thank.